Hey guys, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി നഴ്സിങ്ങിന് അഡ്മിഷൻ എടുത്ത് ആദ്യമായിട്ട് ഹോസ്റ്റലിലേക്ക് വരുമ്പം അല്ലെങ്കിൽ കോളേജിൽ ചേരാൻ വരുമ്പം എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവരണം. ശരിക്കും നമ്മൾ അഡ്മിഷനൊക്കെ എടുത്ത് കഴിയുമ്പം നമ്മളുടെ കോളേജിലേക്ക് അല്ലെങ്കിൽ ഹോസ്റ്റലിൽ വന്ന് ജോയിൻ ചെയ്യുന്നൊക്കെ പറഞ്ഞൊരു സമയമാകുമ്പം നമുക്ക് നോർമലി എല്ലാ കോളേജസും ഒരു ലിസ്റ്റ് ഓഫ് സാധനങ്ങൾ തരും. എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവരണം, എത്ര എണ്ണം വേണം, അങ്ങനെ നമുക്കൊരു ലിസ്റ്റ് തരാറുണ്ട്. അപ്പം ഞാൻ ഹോസ്റ്റലിലേക്ക് വന്നപ്പോഴാണെങ്കിലും ഞങ്ങളുടെ കോളേജ് ഒരു ലിസ്റ്റ് തന്നിരുന്നു. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ സാധനങ്ങൾ സത്യം പറഞ്ഞാൽ കൊണ്ടുവന്നത്. പക്ഷെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം കുറേ നാൾ നമ്മളിവിടെ നിൽക്കുമല്ലോ, അപ്പം നമ്മൾ വിചാരിക്കും ആ സാധനം ശരിക്കും പറഞ്ഞാൽ വേണ്ടായിരുന്നല്ലോ, അവരെന്തിനായിരിക്കും ആ സാധനം തന്നത്, അല്ലെ ആ ലിസ്റ്റിൽ ഇതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് നമുക്ക് പലർക്കും കുറച്ച് നാൾ കഴിയുമ്പം തോന്നും. കാരണം നമ്മൾ ഇപ്പം ഞാനൊക്കെ വന്ന സമയത്ത് വേറെ ആരോടെങ്കിലും ഇവിടെ ഹോസ്റ്റലിൽ നിൽക്കുന്ന ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഇത്ര സാധനങ്ങളൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ലായിരുന്നു. അല്ലെങ്കിൽ വേണ്ടത് എന്ന് പറയണ നമുക്ക് അത്യാവശ്യം എന്ന് പറയണ സാധനങ്ങൾ മേ ബി ചേച്ചിമാരൊക്കെ പറഞ്ഞു തന്നിരുന്നേനെ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കാരണം പെട്ടെന്ന് ഹോസ്റ്റലിലേക്കൊക്കെ വരുമ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവിടെ നിൽക്കുന്ന ഒരാൾക്കായിരിക്കും കൂടുതലും ഈ ഒരു ഹോസ്റ്റലിൽ എന്തൊക്കെ അത്യാവശ്യമായിട്ട് വേണം, അല്ലെങ്കിൽ കോളേജിൽ നഴ്സിങ്ങിന് വരുമ്പോഴത്തേക്ക് എന്തൊക്കെ സാധനങ്ങൾ അത്യാവശ്യമായിട്ട് കൊണ്ടുവരണമെന്ന് ഒരു ഐഡിയ വേണമെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഹോസ്റ്റലിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ആദ്യമായിട്ട് ബെഡ്, ഉറങ്ങണമെങ്കിൽ നമുക്ക് ബെഡ് അത്യാവശ്യമാണല്ലോ. അപ്പോൾ ബെഡ്, അതുപോലെ തന്നെ നമ്മുടെ കപ്പ്, ബക്കറ്റ്, സോപ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ നമുക്ക് എല്ലാ സാധാരണ എന്തൊക്കെയാണോ വേണ്ടത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്നെ കൊണ്ടുവരിക. പിന്നെ നമ്മുടെ ഡ്രസ്സ്, വീട്ടിലിടുന്ന ഡ്രസ്സ്, അതുപോലെ തന്നെ കോളേജിൽ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സ്. കോളേജിൽ നമുക്ക് മിക്കവർക്കും, മിക്ക നഴ്സിംഗ് കോളേജിൽ തന്നെ ചുരിദാർ വിത്ത് ഷോള്. ഷോളെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഹോസ്റ്റലിൽ എന്ന് പറയുമ്പം അല്ലെ ഞങ്ങളുടെ കോളേജിൽ എന്ന് പറയുമ്പം സ്റ്റോളും ഇടാം ഷോളും ഇടാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്തെങ്കിലും ഒരു സാധനം ഷോൾ അല്ലെങ്കിൽ സ്റ്റോൾ ഉണ്ടാവണം, അത് നിർബന്ധമാണ്. അപ്പം അങ്ങനെയുള്ള ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ കൊണ്ടുവരിക. നമുക്ക് ആവശ്യമുള്ള ഡ്രസ്സ് എന്താണെന്ന് വെച്ചാൽ കൊണ്ടുവരിക. ഇപ്പോൾ ഹോസ്റ്റലിലാണെന്നുണ്ടെങ്കിലും ഡ്രസ്സ് ഇപ്പം ഒത്തിരി ഷോർട്ടായിട്ടുള്ള ഡ്രസ്സ് ഇട് ഇടുന്നതിനോടൊന്നും നമ്മുടെ വാർഡന് വലിയ താല്പര്യമില്ല. അപ്പോൾ കുറച്ചൊക്കെ ലെങ്ത്തൊക്കെ ഉള്ള ഡ്രസ്സസ് കൊണ്ടുവരിക വീട്ടിലിടാൻ വേണ്ടിയിട്ട്. നമ്മുടെ ലിസ്റ്റൊക്കെ തരുമ്പോൾ രണ്ട് ബെഡ്ഷീറ്റ് അല്ലെങ്കിൽ നാല് ബെഡ്ഷീറ്റ് അല്ലെങ്കിൽ രണ്ട് മഗ്ഗ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ ലിസ്റ്റ് തരും. നമുക്ക് എത്ര എണ്ണം ആവശ്യമുണ്ട് എന്നനുസരിച്ച് കൊണ്ടുവന്നാൽ മതി. അല്ലാണ്ട് നാല് ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ നാല് ബെഡ്ഷീറ്റ്. ഇപ്പോൾ എൻ്റെ വന്ന സമയത്ത് ഞങ്ങളുടെ ലിസ്റ്റിൽ രണ്ട് ബെഡ്ഷീറ്റോ മൂന്ന് ബെഡ്ഷീറ്റോ അങ്ങനെ എന്താണ്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ബെഡ്ഷീറ്റ് ഇവിടെ എന്തിനോ ആവശ്യമുള്ളൊരു വെച്ചാൽ നമുക്ക് നമ്മളുടെ വിചാരം എന്താ, ഓക്കെ ഇത് നിർബന്ധമായിട്ടും കൊണ്ടുവന്നിരിക്കണം, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചാണ് ഞാൻ സത്യം പറഞ്ഞാൽ നമ്മുടെ സാധനങ്ങളൊക്കെ പെട്ടി പാക്ക് ചെയ്തപ്പം അങ്ങനെ കൊണ്ടുവന്നത്. നമുക്ക് എന്താണോ ആവശ്യമുള്ളത്, ഇപ്പോൾ ബെഡ്ഷീറ്റ്, പില്ലോ കവറ്, പുതപ്പ്, ബ്ലാങ്കറ്റ്. ബ്ലാങ്കറ്റ് ഇപ്പോൾ ഇവിടെ ഇവിടെ ഞങ്ങളുടെ ഹോസ്റ്റലാണെങ്കിൽ അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ബ്ലാങ്കറ്റൊക്കെ എടുക്കുകയാണെങ്കിൽ അതൊക്കെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ സ്വെറ്റർ അതെടുക്കുക, കാരണം ഇവിടെ കുറച്ചൊക്കെ തണുപ്പുണ്ട്. അപ്പോൾ സ്വെറ്റർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കണം. പിന്നെ വേണ്ടതെന്ന് പറയുമ്പോൾ നമ്മുടെ ബുക്ക് ബുക്ക് ഐറ്റംസ്. ഇപ്പം നമ്മൾ വരുന്ന ഫസ്റ്റ് ഇയർ വരുമ്പോൾ ഫസ്റ്റ് ഇയറിൽ വരുമ്പോൾ നമുക്ക് മെയിൻലി നാലഞ്ച് സബ്ജക്ട്സ് ഉണ്ട്. അപ്പോൾ ഒരു നാല് ഒരു ആറ് നോട്ട് ബുക്ക് എടുക്കുക. അതുപോലെ തന്നെ പേന, പെൻസില്, സ്കെയില്, റബ്ബറ്, അങ്ങനത്തെ സാധനങ്ങൾ. പിന്നെ സ്കെച്ച് പെൻ, സ്കെച്ച് പെൻ ഏറ്റവും അത്യാവശ്യമായിട്ട് നമുക്ക് സ്കെച്ച് പേന, കളർ പെൻസില്, കളർ പേന, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്ക് ഇഷ്ടംപോലെ അസൈൻമെൻറ്റ്സ് എഴുതാനുണ്ട്. നമ്മൾ ഹൈസ്കൂളിൽ വെച്ച് ഈ പടം കളറടിക്കലും അസൈൻമെൻറ്റിൽ പൂവും കായൊക്കെ വരയ്ക്കണതൊക്കെ മേ ബി ഹൈസ്കൂളിൽ നിർത്തിയതായിരിക്കും. പക്ഷേ ഇവിടെ വരുമ്പം നമ്മളുടെ ലൈഫ് അത്ര അടിപൊളി അല്ലെങ്കിലും നമ്മുടെ അസൈൻമെൻറ്റ്സ് ഒക്കെ ഭയങ്കര കളർഫുള്ളായിട്ട് വേണം. ലൈക്ക് നല്ലപോലെ കളറടിച്ച് നല്ല ബ്രൈറ്റായിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള അസൈൻമെൻറ്റ്സ് ഒക്കെ വേണം. അതുകൊണ്ട് തന്നെ ഇമാതിരി സ്കെച്ച്, അങ്ങനത്തെ മാർക്കർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരിക. പിന്നെ വരുമ്പം തന്നെ ഒരു ബണ്ടിൽ ഓഫ് എ ഫോർ കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഇഷ്ടം പോലെ എഴുതാനുണ്ട്. അപ്പോൾ എ ഫോർ ആണ് ഭയങ്കര അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ടത്. വരുമ്പോൾ ഒരു ബണ്ടിലോടെ ഇങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ട് പോരുക, അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടേ ഇരിക്കണം. കാരണം നമുക്ക് എ ഫോറിൻ്റെ ആവശ്യം ഒരിക്കലും തീരത്തില്ല. കാരണം അതുമാതിരി എഴുതാനായിട്ടുണ്ട്. അപ്പം എ ഫോർ ആണ് ഏറ്റവും അത്യാവശ്യമായിട്ട് നിങ്ങൾ കൊണ്ടുവരേണ്ട സാധനം. പിന്നെ വരുമ്പം ഒരു ഫയൽ എടുത്തേക്ക്, കാരണം നമുക്ക് ഒത്തിരി എഴുതാനുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊക്കെ വെക്കാനായിട്ട് ഫയൽ രണ്ട് ഫയലൊക്കെ എടുക്കണം, എപ്പോഴും നല്ലതായിരിക്കും. പിന്നെ നമ്മുടെ മിനിറ്റ് ഹാൻഡുള്ള വാച്ച് ഉണ്ടല്ലോ, അതൊരെണ്ണം വേണം. കാരണം നമുക്ക് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് നമുക്ക് അത് അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ട ഒരു സാധനമാണ്. പിന്നെ ടോർച്ച് നിങ്ങൾ എടുത്തേക്കുക, കാരണം എന്തെങ്കിലുമൊക്കെ ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ടോർച്ചിൻ്റെയൊക്കെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ടോർച്ചൊക്കെ എടുക്കുക. പിന്നെ നമുക്ക് വാട്ടർ ബോട്ടിൽ, പിന്നെ ലഞ്ച് ബോക്സ്, പിന്നെ അതിൻ്റെ കറിയൊക്കെ ഇടാനായിട്ടുള്ള പാത്രങ്ങൾ, അതൊക്കെ എടുക്കണം. പിന്നെ നമുക്ക് വേണ്ടതാണ് നമ്മളുടെ സ്റ്റാപ്ലർ, പഞ്ചിങ് മെഷീൻ, സ്റ്റാപ്ലറിൻ്റെ പിന്ന്, അതുപോലെ തന്നെ എന്താ നമുക്ക് വൈറ്റ്നർ, സോപ്പ് പൊടി, സോപ്പ് പെട്ടി, പിന്നെ അലക്കാനായിട്ട് എന്തൊക്കെ സാധനങ്ങളാണോ സ്ക്രബ്ബർ, അങ്ങനത്തെ സാധനങ്ങൾ, അതൊക്കെ നമ്മളുടെ പേഴ്സണലി എന്താണോ നമുക്ക് ആവശ്യമുള്ളത് അതൊക്കെ എടുക്കുക. പിന്നെ ആദ്യമായിട്ട് ഹോസ്റ്റലിൽ വരികയെന്ന് ഓർത്ത് വീട്ടിലിരിക്കണ സാധനം മൊത്തം ഫസ്റ്റിൽ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ. ഞാൻ വന്ന സമയത്ത് പെട്ടെന്നൊന്നും ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് വിടില്ലല്ലോ എന്ന് ഓർത്ത് ഉള്ള സാധനം മൊത്തം പെറുക്കിക്കൊണ്ട് വന്ന് വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എന്തോ വീട്ടിൽ പോകേണ്ട വന്നു. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു, ദൈവമേ ഇത്രയൊന്നും ആദ്യമേ തന്നെ കൊണ്ടുവരേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ എന്ന് ഞാൻ വിചാരിച്ച്. അപ്പം ഇവിടെ കേരളത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ വീട്ടിൽ വിടുമല്ലോ. അപ്പോൾ ആദ്യമേ തന്നെ എല്ലാം കൂടെ ഇങ്ങനെ എടുത്തുകൊണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. പോണ വഴി പയ്യെ പയ്യെ സാധനങ്ങളൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. അല്ലാണ്ട് ആദ്യമേ തന്നെ ഉള്ള ഡ്രസ്സ് മൊത്തം കുറേ ഡ്രസ്സ് വരുമ്പം മീൻസ് ഇങ്ങോട്ട് പോരുമ്പം തന്നെ കടയിൽ പോയി ഉള്ള കുറേ ചുരിദാർ, കുറേ ഡ്രസ്സ്, കുറേ വീട്ടിലിടുന്ന ഡ്രസ്സ്, അത്രയൊന്നും ഒന്നും ആവശ്യമില്ല. ഒരു മയത്തിലൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാൽ മതി. പിന്നെ പയ്യെ പയ്യെ എന്തായാലും നമ്മൾ വീട്ടിൽ പോകുമ്പോൾ എന്തായാലും കൊണ്ടുവരുമല്ലോ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. അല്ലാണ്ട് ആദ്യമേ തന്നെ കുറേ സാധനങ്ങൾ കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. ബക്കറ്റ് ഒരു രണ്ടെണ്ണമൊക്കെ എടുത്തോട്ടോ. മഗ്ഗിൻ്റെ ഒരെണ്ണത്തിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. ബക്കറ്റ് എന്തായാലും രണ്ടെണ്ണം എടുക്കുക, കാരണം അലക്കാൻ വേണ്ടിയിട്ട് രണ്ട് ബക്കറ്റൊക്കെ എന്തായാലും വേണമല്ലോ. പിന്നെ നമ്മുടെ കുട. അപ്പോൾ ഇത്രയൊക്കെയാണ് സത്യം പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യമായിട്ട് നമ്മൾ വരുമ്പോഴത്തേക്ക് കൊണ്ടുവരേണ്ട സാധനങ്ങൾ. ഓൾറെഡി ലിസ്റ്റ് മൊത്തമായിട്ടൊരു ലിസ്റ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ ഒരു രണ്ട് വർഷം മുന്നേ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മൊത്തമായിട്ടൊരു ലിസ്റ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ പോയി കണ്ടു വെക്കുക. കാരണം അത് കറക്റ്റായിട്ട് എന്തൊക്കെ സാധനങ്ങളെന്ന് പറഞ്ഞ് കറക്റ്റ് കറക്റ്റായിട്ട് ഓരോ ലിസ്റ്റ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പോയി കണ്ട് നോക്കുക. ഞാനിവിടെ മുകളിൽ കൊടുത്തേക്കാം, അല്ലെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പം നിങ്ങളുടെ നഴ്സിങ്ങിൻ്റെ ആരെങ്കിലുമൊക്കെ നഴ്സിങ്ങിലേക്ക് പുതുതായിട്ട് വരുന്നവരുണ്ട്, അല്ലെങ്കിൽ എന്ത് കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്, എന്ത് സാധനങ്ങൾ കൊണ്ടുപോകണമെന്ന് ഒരു ധാരണ ഇല്ലാണ്ടിരിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ബൈ.